എന്ത് ഞാൻ എന്റെ കുട്ടികൾ സിനിമ ഹോസ്റ്റലിൽ താമസിക്കേ ക്ലാസ്സിൽ പോകാൻ പറ്റുള്ളൂ അച്ഛാ അവിടെ ശരിയായിട്ടുള്ള അറ്റൻഷൻ ഒന്നുമില്ല ഓരോ ബാത്റൂം കണ്ട ഓക്കാനും വരുമത്രേ ഭക്ഷണം വേണമെങ്കിൽ നിന്ന് തിരിയാ സ്ഥലമില്ലാത്തൊരു കൊച്ചു മുടി ഇതൊന്നും പോരാടെ പഠിക്കുന്നുണ്ടാ സുയേ ഇവിടെ റാങ്കേരി അവളോ ഇത് തന്നെ കാലത്തെ ആറരയ്ക്കുള്ള ബസ്സിന് പോയാൽ മതി വയ്ക്കുമ്പോ തിരിച്ചിരിക്കും വരികയും ചെയ്യാം ഞങ്ങൾ രണ്ടാളും കൂടെ അങ്ങനെ അങ്ങ് തീരുമാനിച്ചു അല്ലേ നീ ഇങ്ങനെ കുന്നം പിഴിഞ്ഞ പോലെ നിൽക്കാതെ അവൾക്ക് എന്തെങ്കിലും കൊടുക്കടി രണ്ടു ദിവസം കൊണ്ട് അവളെ കോലം തിരിഞ്ഞിരിക്കുന്നു അവിടെ നെല്ലിന്റെ മരുന്ന് നിൽക്കണമെന്ന് പറഞ്ഞിരുന്നു നെല്ലിന്റെ മരുന്നടിക്കലൊക്കെ അവിടെ നിൽക്കട്ടെ നീ എന്തിനാ അവളെ ഇപ്പൊ ഹോസ്റ്റലിൽ നിന്ന് വിളിച്ചു കൊണ്ടുവന്നതാണ് ഞാൻ പറഞ്ഞില്ലേ അവിടെ ഒരു സൗകര്യവും ഇല്ലെന്നേ പനിയാലാവും അവിടെ ശബ്ദം കേൾക്കാതായപ്പോ എനിക്ക് വേണ്ട പോലൊക്കെ ആയിപ്പോയിഫീഷ്യൽ കവറുണ്ട് ഇന്നത്തെ പോസ്റ്റിൽ വന്നതാ പെൻഷൻ ഇനി സമയം സമയം എടുക്കും ചുരുക്കം ഇതിപ്പോ സർക്കാർ കാര്യല്ലേ ആരും അച്ഛനെ ദ്രോഹിക്കാൻ നമുക്ക് ും നേരിട്ട് തിരുവനന്തപുരം ശരിയാക്കാവുന്ന കാര്യമേ ഉള്ളൂ ഒരു കാര്യം ചെയ്യാം രാത്രി വേണ്ടി തന്നെ പോവാം നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ പേപ്പേഴ്സ് മടങ്ങി വരികയും ചെയ്യാമല്ലോ Think, even... okay. േ നീ എന്ന അച്ഛന്റെ അഡ്രസ് ഒന്നെടുത്തുവച്ചേ ആ പിന്നെ കാലത്തെ കുട്ടികൂസം നേരത്തെ അയക്കണം ചോറും കൊടുത്തയക്കണം ആ നല്ല സാമാന്യ വിജ്ഞാനമുള്ള ഒരുത്തനാണുള്ളത് ഇന്ത്യൻ പ്രസിഡന്റ് എന്താ പേര് സുരേഷ് പി

അതെങ്ങോട്ടാ പോണേ വല്ലാതെ ദൂരം പോയാൽ അങ്ങനെ അറിയത്തു കഞ്ചു തയ്യാറാക്കല്ലേ കുഞ്ഞാലിക്കുട്ടി മാഷി രക്ഷപ്പെട്ടുവെന്ന് കരുതിയാ മതി ജീവനുണ്ടല്ലോ സാധാരണ പ്രേതങ്ങൾ വീട്ടിൽ വന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോണത് രക്തം കുടിക്കാനാ അതെ മാഷിതെ ഇത്ര അടുത്തുനിന്ന് പ്രേതത്തിനെ കണ്ടു എന്നാ പറയണേ രാവിലെ നോക്കുമ്പോ നൂറ്റി രണ്ട് ഡിഗ്രി പനി ആണോ മാഷോട് ഞാൻ മര്യാദക്ക് പറഞ്ഞതാ ആ വീട്ടിൽ കുട്ടികളും മക്കളുമായിട്ട് താമസിക്കാൻ പറ്റില്ല അവിടെ പ്രേതശല്യം ഉണ്ടെന്ന് പറഞ്ഞാൽ കേൾക്കണ്ടേ അപ്പൊ ആരേലും ഒരു കറുത്ത ചേരണെന്ന് പറഞ്ഞ് ഞെളിഞ്ഞ് പിരിഞ്ഞ് നടക്കുവായിരുന്നു ഇപ്പൊ എന്തായി കെറ്റോളെ മക്കളെ രാവിലെ തന്നെ നാട്ടിലേക്ക് കയറ്റി വെച്ചെന്ന് കേട്ടു ഇനി മാഷ എവിടെ താമസിക്കും ഇതിന്റെ മുകളിലത്തെ മുറി ഒഴിഞ്ഞു കൊടുക്കാന്ന് ഞാൻ പറഞ്ഞിരിക്കുക അതിനൊക്കെ ഉള്ള സൗകര്യം ഉണ്ടോ മുകളില് പിന്നെ അല്ലെങ്കിൽ മാഷക്കിപ്പൊ ചുരുണ്ട് കിടക്കാൻ എത്ര സ്ഥലം വേണം ോ സാറേ മേനോൻ സാറേ സാററിയില്ലേ എന്ത് നമ്മുടെ കുഞ്ഞാലിക്കുട്ടി മാംഷ്യെട്ടി എപ്പോ അറ്റാക്ക് അറ്റാക്ക് ഒന്നും അല്ല മാഷ് ജീവനോടുകൂടി തന്നെ ഉണ്ട് ഓ നമ്മളെ ഞാൻ പേടിപ്പിച്ചതല്ല മാഷ് പ്രേതത്തിനെ കണ്ട് പേടിച്ചതാ ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ല അവിടെ വീട് കാലി ചെയ്തോണ്ടിരിക്കൂക്ഷിച്ചു വെക്കനെ അതിന്റെ കാല്ണ്ട് പിടിച്ചോ ആ വന്നോ കണ്ടു പറയാണ്ട് പോണ്ടി വരുന്ന വിചാരിച്ചിരിക്കായിരുന്നു ഞാൻ ഈ കൂടിക്കാഴ്ച രണ്ടുപേരുടെയും ഭാഗ്യ ഇതിന്റെ രണ്ടാം ജന്മമാണ് സാറേ വിവരങ്ങളൊക്കെ പറഞ്ഞു പക്ഷെ വേഗത്തിന് പഠിപ്പ് നിങ്ങൾ ഇപ്പന്നെ കാണുന്നുണ്ടോ ഇത് സത്യമാണേ അത് സത്യം നേരത്തെ നേരത്തെ എന്നാൽ വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ അപ്പൊ തുടങ്ങിയ പനിയാ ഇപ്പോഴും കിട്ടിയില്ല മനസ്സിലാകുന്നില്ല പോലും ഒന്ന് വേഗം ആവട്ടെ ഇനി ഒരു രാത്രി ഇവിടെ അന്ത്യവർഗം എന്ന് പറഞ്ഞാൽ അത് ആലോചിക്കാനേ വയ്യ പിന്നെ വീട്ടിന് അഡ്വാൻസ് ഒരു പതിനായിരം തന്നിട്ടുണ്ട് പന്ത്രണ്ട് ദിവസം വാടക കഴിച്ചാൽ കിട്ടുന്ന സംഖ്യ തിരിച്ചെന്ന നമുക്ക് സംഖ്യമായിട്ട് മാഷ്ടർക്ക് അറിയാവുന്നല്ലേ എന്റെ അവസ്ഥ അന്ന് അത്രയും വലിയൊരു തുകയും വാങ്ങിയതന്നെ ഒരു അത്യാവശ്യ പേരില്ല ഇപ്പോഴും അത് തിരിച്ചുരാവുന്ന ഒരു സ്ഥിതിയിലല്ല ഞാൻ ഒരു വാടകക്കാരൻ ഒരു ഒരു അഡ്വാൻസ് തിരിച്ചു കൊടുക്കാൻ ഇത് വാടക മാഷ്ട ഈ നാട്ടിൽ തന്നെ ഉണ്ടാവല്ലോ മോള കല്യാണ ആവശ്യമായിട്ട് ഞാൻ വടക്കേപ്പറപ്പ് വിൽക്കാൻ ആലോചിക്കുന്നുണ്ട് ആ കാശ് കിട്ടാതെ മറ്റൊരു തിരുമുറിക്കുള്ള വഴിയൊന്നും ഞാൻ കാണുന്നില്ല അല്ലെങ്കിൽ പിന്നെ വീട് വേറെ ആരെങ്കിലും വാടകയ്ക്ക് എടുക്കണം അവിടെ അഡ്വാൻസ് വാങ്ങിച്ചത് അങ്ങനെ തന്നെ അപ്പൊ പുതിയ വാടകക്കാർ വരെ ഞാൻ കാത്തിരിക്കണം നടത്തം ഇരിക്കന്നെ ഇരിക്കാതെ പറ്റൂലോഷ പോവല്ലേ വാ അതെ ഞാൻ ആദ്യം ഒന്ന് നാട്ടിലെത്തിക്കട്ടെ വന്നിട്ട് പോരെ ബാക്കി കാണാം ആ പോവാന്നെ <inaudible> ോ എന്താ ഇതേ കൊറച്ച് ലഡുവാ എല്ലാ കൂടെ ഒന്നിച്ച് ഞങ്ങൾ നിന്ന് കളയരുത് ഓളത് മുത്തച്ഛന്റെ മുറിയിൽ കൊണ്ടുവച്ചോ ആവശ്യത്തിന് ഓരോന്ന് മുത്തച്ഛൻ എടുത്താ ഞാൻ തിന്നൂല എനിക്ക് മധുരം തിന്നാൻ പാടുണ്ടോവിള ഇതാ നിനക്ക് സ്റ്റിക്കറ് പൊട്ട് ഓഹ് എന്തെല്ലാം ഡിസൈനിലായി കുന്ത ഇറക്കി വിടുന്നതേ വണ്ടിയിൽ എന്റെ അടുത്തിരുന്ന് പെൺകുട്ടി എത്തിയല്ലേ ഏതൊരു നൂറ്റിനാപ്പത് രൂപ അമ്പത് പൈസ ചേർക്കാൻ വിട്ടുപോയത്രേ ഇപ്പൊ എന്റെ പെൻഷൻ ഈ നൂറ്റി നാപ്പത് രൂപ അമ്പത് പൈസ തൂങ്ങി കിടക്ക അതിപ്പോ പലിശയും പലിശയുടെ പലിശ എല്ലാം കൂടി ഒരു തുകയായിട്ടുണ്ട് എന്നാൽ അത് കഴിച്ചു ബാക്കി തരാൻ പറഞ്ഞപ്പോ നിയമതടക്കം സർക്കാർ കാര്യമല്ലേ തിരുവനന്തപുരത്ത് ഇനിയും പോകേണ്ടി വരും നിനക്ക് രണ്ട് കമ്മല് താമസിച്ച ലോഡ്ജിന്റെ താരത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാ ഒറ്റ നോട്ടത്തില് ആ കൈമള് ആലത്തൂക്കാർക്ക് ബന്ധം വേണ്ട അത്ര പെണ്ണിനെ മാത്രം മതി വേറൊന്നും എന്ന് പറഞ്ഞിട്ട് മുടമ്പ ന്യായങ്ങളെന്തൊക്കെയോ പറഞ്ഞു ആരോ ഏഷണി കുട്ടിയേതാണെന്ന കൈമള് പറഞ്ഞു എന്റെ മോക്ക് സമയമായിട്ടുണ്ടാവില്ല എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല മറ്റേ േ ശരിക്ക് വാങ്ങിയ സീലാ കൊടുത്തിരിക്കലക്കാർ അറിവ് മാർക്കറ്റിൽ കൊണ്ടുപോയി എനിക്ക് പിന്നെ മതി ഈ ആ ശേഖരേട്ടനെ കാണാല്ലാന്ന് എനിക്ക് ഈ വഴിക്ക് വരേണ്ട കാര്യം ഉണ്ടോ അല്ല ഞാനും ചോദിക്കട്ടെ എന്താ അതിന്റെ അർത്ഥം വെറുതെ കയ്യും കെട്ടിയിരുന്ന പോക്കറ്റില് കാശി കന്നെ കുമകുമാ കുമ്മകുമാ എന്ന് നിറയണ ജോലി ഉണ്ടായിരുന്ന ആളല്ലേ ശേഖരേട്ടൻ എസ്റ്റേറ്റ് കാറ് ബംഗ്ലാവ് ഇതൊക്കെ ഉണ്ടാക്കി കാലും കെറ്റിയിരിക്കണു പകരം ഈ കായ്ക്കോട്ട് കൊണ്ട് പാടത്ത് വെള്ളം മുറിക്കാൻ നടക്കണു അങ്ങനെ കേറ്റിയിരുന്ന ഉണ്ട് പങ്കുണ് അതെന്ത് സ്വത്താ മനസുഖം മോളക്ക് വരുന്ന കല്യാണാലോചനകള് ഒന്ന് രണ്ട് മൂന്ന് വഴിക്ക് വഴി മുടങ്ങി പോണത് കാണുമ്പോഴും കിട്ടും ഈ പറഞ്ഞ സുഖം ആ കൈമള ഞാൻ കണ്ടു ആലത്തൂരുകാരും പോയി നടന്നു വെണ്ണ മടിയിൽ വെച്ചിട്ട് നെയ്യിന് വേണ്ടി അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാവാത്തത് എന്റെ മോനെ അതുകൊണ്ട് പറയല്ല അരവിന്ദാക്ഷനെ പോലെ മിടുക്കനായ ഒരു പയ്യനെ കിട്ടാൻ ശേഖരേട്ടൻ തപസിയണം എന്നാലും കിട്ടുമോ സംശയാ ആ അടക്കവും ആ ഒതുക്കവും ആ വിനയും ഓ നല്ല വെയില ശരിയാ തല ഈ പോസിന്റെ ചവിട്ടിൽ വീണ വായിച്ചിട്ട് കാര്യമില്ല അതിന് നീ വന്നത് ഞാൻ കണ്ടില്ലല്ലോ പങ്കുണ്ടി എന്റെ കാര്യമല്ല പറഞ്ഞു മാമന ഈ മൃദങ്ങത്ത് മാറ്റി വെച്ചേ എപ്പ നോക്കിയാലും ഞങ്ങളേത് മുഴുവൻ വിളിക്കില്ല സുഭദ്ര കാലം മാറി തെണ്ടി തിരിഞ്ഞ് നടന്ന് ഞാൻ കച്ചവടം ചെയ്ത് കാശുണ്ടാക്കി നെയ് ഇതുവരെ മേടിച്ചു അർദ്ധരാത്രി കുട പിടിക്കണമെന്ന് നാട്ടുകാർ പറയുന്നുണ്ട് പറഞ്ഞോട്ടെ നാട്ടുകാരനെ കുടയല്ലോ പിടിക്കണേ സുഭദ്രയുടെ മോള് എന്റെ മരുമകളായിട്ട് വന്ന നാട്ടുകാരുടെ മുമ്പില് നമുക്കുള്ള അന്തസന്താ അത് പറഞ്ഞ ശേഖരമായിട്ട് മനസ്സിലാവില്ല അതാ ഞാൻ പറഞ്ഞത് പോത്തിന്റെ ചവിട്ടിൽ വീണ വായിച്ചിട്ട് കാര്യമില്ല അവള് പഠിപ്പ് വിവരമുള്ള കുട്ടിയല്ലേ അത് രണ്ടുമില്ലാത്തവൻ്റെ കൂടെ എങ്ങനെയാ എന്തൊക്കെ പറഞ്ഞാൽ എന്റെ മോന് വിവരല്ല എന്ന് മാത്രം പറയരുത് മാമനെ അറിയൂ അടക്കച്ചവടം മുഴുവൻ അവനിപ്പോ ഒറ്റയ്ക്കാ ചെയ്യണേ ചാണകലോട് വന്ന പണിക്കാരന് കൂടെ ചുമക്ക അവനും ഒപ്പം കൂടും ഒരു കുട്ട ചാണകം പോയ രൂപ പന്ത്രണ്ടാ പിന്നെ പഠിപ്പ് ഒമ്പതാം ക്ലാസ്സിൽ ആറ് കൊല്ലം പഠിച്ചു പത്തിലെ പരീക്ഷ ഏഴു തവണ എഴുതി ഇതൊക്കെ പഠിപ്പല്ലേ ോ സാറേ ഇതാണ് ഹാള് പിന്നെ ഇപ്പൊ ഇറന്നാഴ്ച അപ്പറഞ്ഞ ബെഡ്റൂം കിച്ചണ് വർക്കേരിയ ഇത്രയും സൗകര്യമുള്ള ഒരു വീട് ഈ വാടക സാറിന് കണി കാണാൻ കിട്ടൂല ശരിക്കും പിന്നെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ ഒന്നാണ് വെള്ള പിന്നെ ആവശ്യം എത്ര ദൂരം കാണും ഈ പാടാണ് കടന്നില്ല ഓഫീസിലേക്കല്ലേ പിന്നെ റോട്ടിലൂടെ ആകുമ്പോ ഒന്നും ചിട്ടേണ്ടി വരും ണ്ടല്ലാരോ വീട് ഇഷ്ടമായിരോ വാഴ കഞ്ചോ പത്തോ കുറഞ്ഞാലും അഡ്വാൻസ് പത്തിന് താഴുമില്ല മൂപ്പര് കുറച്ച് ബാധ്യതകളൊക്കെ ഇൻകം ടാക്സ് ചെയ്തു കൊറച്ച് ടൈറ്റിലാ ശേഖരം എന്ത് ബാർഗിംഗ് എന്ന് പറഞ്ഞ വീട് തന്നെയാണോ ഈ പ്രേത ഉള്ളത് വീട് തന്നെ പക്ഷെ അങ്ങനെ ലോകം മുഴുവൻ അറിഞ്ഞോ കാളി റോഡ് തങ്ങളെ ഇതിലൊന്നും വിശ്വാസം എനിക്ക് കാണിച്ചു കാണിച്ചായിരുന്നേ അതെ പത്ത് ചട്ടി വേൻ താഴേക്ക് എത്തിക്കും നമസ്കാരം കോൺട്രാക്ടർ അല്ലേ ബാലു ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നല്ലോ ചേട്ടാ ചേട്ടാ കോൺട്രാക്ടർ ഏയ് ഞാൻ ഈ പലവേക്ക് എന്തോ കേട്ടോ കേട്ടപ്പോ എന്താണെന്ന് നോക്കിയായിരുന്നു എന്താണ് വിശേഷിച്ച ഞങ്ങളുടെ ഓ സംഭവനൂറ് ഞങ്ങളൊരു കോൺട്രാക്ടറിൽ നിന്ന് മിനിമം പ്രതീക്ഷിക്കുന്നത് ആയിരം രൂപയാണ് അയ്യോ കോൺട്രാക്ടറിന് പേര് മാത്രമേ ഉള്ളൂ ആ കൂട്ടത്തിൽ ഏറ്റവും താഴെക്കടയുള്ള ഒരാളാണ് ദിവസവും കൂലി കൊടുക്കാൻ തന്നെ ഭയങ്കര ടൈറ്റാ പിന്നെ സർക്കാരിന്ന് ബില്ല് മാറി കിട്ടാനുള്ള ബുദ്ധിമുട്ടല്ലോ പറ്റും ഞാൻ പറയാതന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ ഇല്ലേ രാഷ്ട്രീയത്തിൽ ഒരു വലിയ മാറ്റം നടക്കാൻ പോവാണ് ഞങ്ങളുടെ കയറിയാ പിന്നെ പറയണ്ടല്ലോ അത് പിന്നെ എനിക്ക് അറിഞ്ഞൂടെ അപ്പൊ പിന്നെ അങ്ങനെ ഇവിടെ നിൽക്കി മുളയൊക്കെ ആവശ്യം വരില്ലേ ഈ താങ്ങോട് കൊടുക്കാനും മാർപ്പിനൊക്കെ പിന്നെ ആ അതിന് പത്ത് രൂപ മുളയോണ്ടോ കൊടി നാട്ടാനാ സമ്മേളന സ്ഥലത്ത് അയ്യോ അതിന് മാത്രം ഒന്നും ഉണ്ടാവില്ല മാത്രമല്ല തട്ടടിക്കുന്ന ടൈമായി ആയി സമ്മേളനം പിന്നെ പ്രശ്നമില്ല സമ്മേളനം മതി അത് എന്നാ നൂറായിരം വെട്ടം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരെ കണ്ട് മുങ്ങി എന്നെ നീ അവരുടെ മുമ്പിലേക്ക് തള്ളി വിട്ടു ചേട്ടൻ മുങ്ങിയതാണെന്ന് ഞാൻ അറിയണ്ടേ അതിനാണ് കോമൺ സെൻസ് വേണമെന്ന് പറയുന്നത് കോമൺ സെൻസ് ഇല്ലാത്ത ഒരിക്കലും ഒരു നല്ല കോൺട്രാക്ട് ആവാൻ പറ്റില്ല അതുകൊട്ടെ

ദിവസേന പോയി വരാൻ ബുദ്ധിമുട്ടുള്ളത് ഒരു വീട് അന്വേഷിക്കുന്നതും കേട്ടു തല ഒന്നാംതരം വീടുണ്ട് വാഴകെ ചില നീക്കുപോക്കൊക്കെ ഉണ്ടാക്കാം പക്ഷെ അഡ്വാൻസ് പതിനായിരം രൂപ എന്നെ കൊടുക്കണം പിന്നെ എന്താ അല്ലറച്ചിയിലുള്ള പ്രേതശല്യം ഉണ്ട് എന്ന് മാത്രം ആത്മധൈര്യമുള്ളവർക്ക് എന്ത് പ്രേതം ധൈര്യത്തിന് കുറവൊന്നുമില്ല ആ പിന്നെ നിങ്ങളെല്ലാം തുടർന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ആലോചിക്കാം ഒരു ആക്സിഡന്റ് വഴി മാറി അതെ അതാണ് വേണ്ടത് മനസ്സാക്ഷിയില്ലേ വഴിമറിപ്പുണോ മനുഷ്യവർഗത്തിൽപ്പെട്ട ആളാണോ എങ്കിലാണ് നമ്മുടെ ബന്ധുവാണ് ഇക്കാലത്ത് കഴിയുന്നതും പുരുവാലികളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ബുദ്ധി ശരിയായിരിക്കാം പക്ഷെ ചേട്ടനാണ് ഇതുപോലെ ആക്സിഡന്റിൽ പെട്ട് കൈയും കാലും ഒഴിഞ്ഞ് കുടന്മാരെയൊക്കെ പുറത്ത് ചാടി റോഡിൽ കിടക്കുന്നെങ്കിൽ ആരും സഹായത്തിന് വേണ്ടതാണോ ഞാനിപ്പൊ എന്ത് ചെയ്യണമെന്ന് നീ പറണേ നമുക്ക് അവിടെ വരെ ഒന്ന് പോയി നോക്കാം ചേട്ടാ ഇനി മേലാൽ നിന്നെ ഞാൻ എന്റെ ബൈക്ക് കയറ്റിയല്ല വണ്ടി നിർത്താതെ പോയി ഏവനുണ്ടോന്ന് തോന്നുന്നു എന്താ എല്ലാരും ഇങ്ങനെ നോക്കി നിൽക്കണേ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചില്ലെങ്കിൽ ചോര വളർന്ന് ഇവിടെ കിടന്നാൽ എല്ലാം തീരും ഒരു വണ്ടി പിടി വിളിച്ച ആക്സിഡന്റ് പറ്റിയ ആളുടെ കൂടെ വന്നതാരാ ഞങ്ങൾ എല്ലാരും കൂടെ ബാക്കിയുള്ളവർ കൂടെ പോയി ഇത്രയും നേരത്തെ ഉടനെ വേണം ചിലപ്പോ ഓപ്പറേഷൻ വേണ്ടിവരും അങ്ങനെയാണെങ്കിൽ രണ്ടോ മൂന്നോ കുപ്പി ബ്ലഡ് ഏർപ്പാട് ചെയ്യണം അയാൾ എന്റെ ആരുമല്ല എല്ലാരും കൂടെ നിർബന്ധിച്ചപ്പോ മനുഷ്യത് ഞാൻ എന്തായാലും മരുന്ന് വാങ്ങേണ്ടതല്ലേ ബാക്കി കാര്യമൊക്കെ പോലീസോട് പറഞ്ഞാൽ മതി പോലീസ് ഒരു പിന്നെ ആക്സിഡന്റ് കേസ് അല്ലേ ഞങ്ങൾ ഫോൺ ചെയ്ത് കഴിഞ്ഞു എത്തും ആ പൈസ എടുത്തെ ഞാൻ മരുന്ന് വെച്ചുണ്ടേഴ്സിയെ ജേഴ്സിയെ അതോ നാടന ഇത് ചേസ് തന്നെയാ കറക്റ്റ് രണ്ടു നേരം കൂടെ പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടും ബോധം വന്നോ ആർക്കാണ് സർ തനിക്ക് ബോധം വന്നോന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ ആക്സിഡന്റ് പറ്റിയവന് അറിയില്ല സർ ഡോക്ടർമാരെ കാലത്തുണ്ട് തന്റെ വണ്ടിയാണ് ഇടിച്ചതല്ലേ അയ്യോ അല്ല ചോര ഒലിപ്പിച്ച് വഴി കിടക്കുന്ന കണ്ടപ്പോ ഞങ്ങൾ ഉറപ്പിലൂടെ ചേർന്ന് കൊണ്ടുവന്നാക്കിയെന്നേ ഉള്ളൂ തന്റെ മുഖത്തെന്താ ഒരു പരിങ്ങല് എന്ത് പരിങ്ങില് ഒന്നുമില്ലല്ലോ അപ്പോ ഞാൻ അങ്ങോട്ട് പൊയ്ക്കോട്ടെ സാർ ഒരുപാട് പണിയുണ്ട് അവിടെ നിൽക്കേ ഞാൻ പറഞ്ഞിട്ട് പോവാ ഒരു സിഗരറ്റ് സിഗറ്റുണ്ട് എടുക്കാൻ ഞാൻ വലിക്കില്ല പിന്നെ ഈ കേസിനെ കുറിച്ച് അവർ പേടിക്കുന്ന എഫ്ഐആർത് ഞാൻ തന്നെ കേസ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നത് ആ എഫ്ഐആർ അടിസ്ഥാനത്തിൽ അതുകൊണ്ട് എന്നെ ഒക്കെ ഒരു മനുഷ്യനെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്നുള്ള കുറ്റം മാത്രമല്ല ഞാൻ ചെയ്തിട്ടുള്ളൂ അയാൾക്ക് ബോധം വന്നുകൊണ്ട് താൻ ഇപ്പൊ രക്ഷപ്പെട്ടു ആ സുമാരുള്ള സ്വാമി ഒരു നീല വാനാണ് ഇത്ര ഇരിച്ചത് ആ പിന്നെ ആവശ്യം വരുമ്പോ തന്നെ ഞാൻ വിളിപ്പിച്ചോളാം അഡ്രസ്സ് കൊടുത്തിട്ട് പോയാൽ മതി ഓ ആളാ ഇങ്ങോട്ടാണ് ഞാൻ ഞാൻ ആദ്യം ജനറൽ ഹോസ്പിറ്റലിൽ പോയി പറഞ്ഞു അവിടെ അവിടെ ഇല്ല കണ്ടല്ലോ സമാധാനമായി നീ നീ ആക്സിഡന്റ് നിന്നോട് എന്താ പറഞ്ഞത് നമുക്ക് വണ്ടി തിരിച്ചു ും തെറ്റ് ചെയ്ത ഞാനാ നിന്നെ കൂടെ എന്ന് പറഞ്ഞു നിന്റെ തന്ത കരഞ്ഞു കാലു പിടിച്ചപ്പോ ആ ഒരു ദുർബല നിമിഷത്തിൽ മനസ്സലിഞ്ഞു പോയി വേണ്ടാത്ത കാര്യത്തിൽ ഇടപെടരുന്ന് നിന്നോട് ഞാൻ ആയിരം വട്ടം പറഞ്ഞിട്ടുണ്ട് പക്ഷെ എന്തായി കാശും പോയി കേസിൽ പെട്ടു എപ്പോഴും പറയുന്ന പോലെ അല്ല ഇത് അവസാനത്തെ വാക്കാ ഇനി എന്റെ കൺവെട്ടത്തിൽ നിന്നെ കണ്ട നിന്റെ കണ്ണ് രണ്ട് ഞാൻ തല്ലിപ്പൊട്ടിക്കും വിവരം കേട്ട കോവർ കഴുതെ